ഇസ്രായേലി സർക്കാരിനെതിരെ പ്രതിഷേധ കൊടുങ്കാറ്റ്, പ്രക്ഷോഭമായി മാറിയിരിക്കുന്ന പ്രതിഷേധമാണ് ഇസ്രായേലിൻ്റെ തലസ്ഥാന നഗരിയിൽ ഇന്നലെ നടന്നത്. രണ്ട് ലക്ഷം പേരെങ്കിലും ഇതിൽ പങ്കെടുത്തു എന്നുള്ളത് ഇസ്രായേൽ സർക്കാരിനെയും ലോകത്തെയും ഞെട്ടിപ്പിച്ച വിവരമാണ്. ഹരീതി ജൂതന്മാർ, അതായത് ഓർത്തഡോക്സ് ജൂതന്മാരാണ് ഇതിന് നേതൃത്വം നൽകിയത്. അവരുടെ ഈ സൈന്യത്തിലേക്കുള്ള പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള വിവാദം ഇതിനു മുൻപേ ഉണ്ടായിരുന്നു. രാജ്യം സ്വതന്ത്രമായ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് കാലത്ത് ഹരീതി ജൂതന്മാർ, അവർ മതവിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട റബ്ബിമാരാണ്. അവർക്കൊരിക്കലും സൈനിക സേവനം നടത്താൻ പാടില്ല എന്ന് ഭരണഘടനയിലുണ്ട്. അത് തിരുത്തൽ ചെയ്തുകൊണ്ട് അവരെ കൂടി ഈ രാജ്യത്തിലെ നിയമവ്യവസ്ഥയോടൊപ്പം കൂട്ടിച്ചേർക്കണം എന്നുള്ളതാണ് ഇസ്രായേൽ സർക്കാർ പറയുന്നത്. അതൊരിക്കലും അനുവദിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതും, തങ്ങൾ മതപഠനവുമായിട്ട് ബന്ധപ്പെട്ട് നീങ്ങുന്നവരാണ്, തങ്ങൾക്ക് ഇങ്ങനെ ആയുധം ഏന്താനോ വെടിവെക്കാനോ അധികാരമില്ല എന്നതിനാൽ തങ്ങളത് അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ പ്രതിഷേധ കൊടുങ്കാറ്റ് തന്നെ അയച്ചു വിട്ടത്. അവിടുത്തെ നിയമപ്രകാരം, ഇസ്രായേലി ജനത പ്രകാരം പുരുഷന്മാർക്ക് പാരമ്പര്യമായി സേനയിൽ ചേരണം എന്നൊരു നിയമമുണ്ട്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഇസ്രായേൽ സർക്കാർ വിളിക്കുന്ന ഏതൊരു സമയ സമയത്തും നിർബന്ധിതമായിരിക്കുന്ന സൈനിക സേവനം ഭരണഘടനയിൽ പറയുന്നതാണ്. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ മാസം മുപ്പതിന് ജെറുസലേമിൽ സമാനമായിരിക്കുന്ന ഒരു കൂറ്റൻ പ്രക്ഷോഭം നടന്നതായിരിക്കുന്ന റിപ്പോർട്ടാണ് വരുന്നത്. അതായത് കഴിഞ്ഞ ദിവസം. ആ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് പറയുന്നത്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രത്തോളം ആളുകൾ, രണ്ട് ലക്ഷത്തിലധികം ആളുകൾ പങ്കെടുത്ത ഒരു മത പ്രക്ഷോഭം സർക്കാരിനെതിരെ ഉണ്ടാകുന്നത്. അത് നിസ്സാരമായിരിക്കുന്ന കാര്യമല്ല, വളരെ ഗൗരവത്തിലെടുക്കേണ്ട കാര്യമാണ്. തോറ എന്ന് പറയുന്ന, അതായത് തൗറാത്ത്, ആ ഗ്രന്ഥം അവരുടെ വേദ വേദഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ട് മതപ്രബോധനം നടത്തുക എന്നുള്ളതാണ് ഈ പറയപ്പെട്ട റബ്ബിമാരുടെ ജോലിയായിട്ട് അവരേറ്റെടുത്തത്. അത് ഹരീതി ജൂതന്മാർ എന്നാണ് അവരെ നാമകരണം ചെയ്യുന്നത്. പഠിക്കുന്ന സമയത്ത് അവർക്ക് സ്റ്റൈപ്പൻഡ് സർക്കാർ നൽകുന്നു. പഠനം പൂർത്തിയായി കഴിഞ്ഞാൽ പഠിപ്പിക്കുന്ന സമയത്ത് അവർ ശമ്പളം നൽകുന്നു. യഥാർത്ഥത്തിൽ സർക്കാരിൻ്റെ ശമ്പളവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ പറയപ്പെട്ട ഹരീതി ജൂതന്മാർ ജീവിക്കുന്നത് എന്ന് ചുരുക്കം. ഇപ്പോഴത്തെ അവരുടെ വിഷയം, രണ്ട് രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് കാലഘട്ടത്തിൽ ജനസംഖ്യാനുപാതികമായി അവർ തീരെ കുറവായിരുന്നു. എന്നാൽ പിന്നീട് ജനസംഖ്യാനുപാതികമായ രീതിയിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് പ്രകാരം പതിമൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം പേരായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം പേരായി അത് മാറി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കണക്ക് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. നാല് ശതമാനം വളർച്ച അവർക്കുണ്ടായി എന്നുള്ളതാണ്. ജനസംഖ്യയിൽ വലിയൊരു ശതമാനമായിട്ട് അവർ മാറിയിരിക്കുന്നു. അതുകൊണ്ട് ഇനിയും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ മതപ്രബോധനവും പ്രചാരണവുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാരിന് ശമ്പളം നൽകാൻ വേണ്ടി പറ്റില്ല. അവരെന്ത് ചെയ്യണം? രാജ്യത്തിലെ സൈനിക സേവനം നടത്തണം എന്നുള്ളതാണ്. അതിന് സർക്കാർ പറയാൻ രണ്ട് കാരണമുണ്ട്. അതിൽ ഒന്ന്, സൈനികർ ഒരുപാട് കുറവുണ്ട്. സൈനികർ വളരെ അത്യാവശ്യമായ രീതിയിൽ ഏകദേശം അൻപതിനായിരത്തോളം സൈനികർ വേണം. വളരെ അത്യാവശ്യമായ രീതിയിൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇപ്പോഴും തീർപ്പായിട്ടില്ല. നമ്മുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രാജ്യങ്ങളിലെല്ലാം നമ്മൾക്ക് നേരെ ആക്രമ കാര്യങ്ങൾ വരുന്നതിനെ പ്രതിരോധിക്കാൻ സൈനികർ നിർബന്ധമാണ്. സൈനിക നിർബന്ധ സൈനിക സേവനം എന്നാണ് ഇസ്രായേൽ ഇതിന് പരാമർശിക്കുന്നത്. അത് കോടതിയൊക്കെ കയറിയിട്ടുണ്ട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അപ്പോൾ ഈ ഇതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: തോറ സ്റ്റഡി സ്റ്റുഡൻറ്റ് സ്റ്റൈപ്പൻഡ്, പിന്നീട് ഈ ദേശീയ ടീച്ചേഴ്സ് സംവിധാനം, അതേ റബ്ബിമാർക്ക് പ്രത്യേകമായി കൊടുക്കുന്ന ഒരു രീതി രീതിയാണ്. ഇതെല്ലാം നിർത്തലാക്കാനുള്ള നിർത്തലാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം തങ്ങൾ നടത്തും എന്നുള്ള ഒരു ഭീഷണി കൂടി സർക്കാർ നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ചില പത്രങ്ങൾ ഈ വിഷയത്തെ ആഭ്യന്തര കലാപം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇസ്രായേൽ ആഭ്യന്തര കലാപം, അതിന് മതപണ്ഡിതന്മാർ നേതൃത്വം നൽകുന്നു. പ്രതിഷേധ കൊടുങ്കാറ്റിൽ തീവ്ര ഓർത്തഡോക്സ് വിഭാഗത്തിൽ നിന്ന് രണ്ട് ലക്ഷം പേരാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. ഓരോരോ പത്രങ്ങളും ഓരോരോ രീതിയിലാണ് അതിൻ്റെ ഹെഡിങ്ങും വിവരണങ്ങളും കൊടുക്കുന്നത്. ജെറുസലേം നഗരം അപ്പാടെ അതിൻ്റെ കവാടമടക്കുകയും പ്രതിഷേധക്കാർ കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കുകയും ചെയ്തു. നിർബന്ധിത സൈനിക സേവനവുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങളെ ഒരിക്കലും ന്യായി അനി അംഗീകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ബാരിക്കേഡ് തീർത്ത പോലീസുകാരുമായി ഏറ്റുമുട്ടി. ഒരു സൈനിക ഒരു സൈനികൻ കൊല്ലപ്പെട്ടു എന്ന് ചില റിപ്പോർട്ട് പറയുന്നു. ഒരു റിപ്പോർട്ടിൻ്റെ അകത്ത് പറയുന്നു ഒരു ജൂത റബ്ബിയാണ് കൊല്ലപ്പെട്ടത്, ബിൽഡിങ്ങിൽ നിന്ന് താഴെ വീണ് കൊല്ലപ്പെട്ടു എന്നാണ് പറയാൻ വേണ്ടി സാധി അതിൽ രേഖപ്പെടുത്തിയത്. പ്രതിഷേധ അക്രമാസക്തമായ പ്രതിഷേധ പ്രകടനം അക്രമാസക്തമായതോടുകൂടി വെടിവെപ്പ് നടന്നു. വെടിവെപ്പിൽ പിന്നീട് പരിക്കേറ്റ വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. ജനങ്ങൾ ചെതറി ഓടി എന്നൊക്കെയാണ്. പ്രാർത്ഥനാ റാലി അക്രസ അക്രമാസക്തമായതോടുകൂടി ഈ പ്രതിഷേധ പ്രതിഷേധക്കാരോടൊപ്പം വീണ്ടും പൊതുജനങ്ങൾ രംഗത്തിറങ്ങി. ഇത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ വിഷയമായിട്ട് മാറി. ഭിന്നിച്ചു നിന്ന ഓർത്തഡോക്സ് വിഭാഗം സംയുക്തമായി ചേർന്ന് നിന്നുകൊണ്ട് റാലിക്ക് നേതൃത്വം നൽകി. അത് ഈ മേഖലയിൽ നടക്കുന്ന ആദ്യത്തെ സംഭവമായിട്ടാണ് റിപ്പോർട്ടിൽ പറയുന്നത്. യുദ്ധത്തിൽ റിസർവ് സൈനികരായിട്ട് ഈ പറയപ്പെട്ട വിഭാഗത്തെ ചേർത്തുക എന്നുള്ളതാണ് അവരുദ്ദേശിക്കുന്നത്. ഹരീരി വിഭാഗത്തെ ഒരിക്കലും തങ്ങളത് അംഗീകരിക്കില്ല. പല ഘട്ടത്തിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചകൾ വന്നിട്ടുണ്ട്. തങ്ങളത് അംഗീകരിക്കില്ല എന്ന് പറഞ്ഞാൽ ഭരണഘടന അതിന് ശാസിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ സുപ്രീം കോടതിയിൽ പുതിയൊരു ഉത്തരവ് അവരുണ്ടാക്കിയിരിക്കുന്നു. അതിൻ്റെ കാര്യം, രാജ്യം വലിയ പ്രതിസന്ധിയിലാണ്. ആ സമയത്ത് ഒരു വിഭാഗം തന്നെ മാറി നിൽക്കുന്നത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല. രാജ്യത്തോടൊപ്പം നിൽക്കണം. അതുകൊണ്ട് ഇവരെ എന്ത് ചെയ്യണം? സൈനിക സേവനത്തിന് അംഗീകാരം നൽകണമെന്ന് സുപ്രീം കോടതിയിൽ സർക്കാർ വാദിക്കുകയും സുപ്രീം കോടതി അത് ശരിവെക്കുകയും ചെയ്തു.
അപ്പോൾ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ വലിയ രീതിയിലുള്ള തീവപ്പും വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടലുകളും ഈ മേഖല ഉണ്ടായി എന്നും പറയപ്പെടുന്നു. ഹരീരി വിഭാഗവുമായി ഒടുവിൽ ചർച്ചയ്ക്ക് തയ്യാറായിരിക്കുന്ന വിവരമാണ് ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നിരിക്കുന്നത്. അവരുമായി ഏറ്റുമുട്ടുന്നത് ഈ രാജ്യത്തിൻ്റെ അകത്ത് വലിയ പ്രക്ഷോഭ സമരങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തുന്നു. പ്രതിപക്ഷ നേതാവ് യായിർ ലാവിഡ് ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഈ നിലപാട് തെറ്റാണ് എന്ന് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇവരോടാണ് പറഞ്ഞത്, പുരോഹിത വിഭാഗത്തോട് പറഞ്ഞു നിങ്ങൾ സേവനം ചെയ്യൽ നിർബന്ധമാണ് എന്ന തരത്തിൽ. അപ്പോൾ ഏറെക്കുറെ ഇസ്രായേലിൻ്റെ ഭരണപക്ഷവും പ്രതിപക്ഷവും സംസാരിക്കുന്ന ഒരേ രീതിയിലാണ്. ഇവിടെ മതപരമായിരിക്കുന്ന വേഷം ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ മതപരമായിരിക്കുന്ന പ്രവർത്തനം നടത്തുന്നവർക്ക് അതിൻ്റെ സ്വാതന്ത്ര്യത്തോടു കൂടി ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്ന് പറയുന്നത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. ആ രാജ്യത്തിനകത്ത് ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങളും പ്രക്ഷോഭം ഉണ്ടാ ഉണ്ടാവുകയാണെങ്കിൽ അതിനെ പ്രതിരോധിച്ച് നിർത്തുക എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇസ്രായേലിന് സാധിക്കാത്തൊരു കാര്യമാണ്. ലോകാന്തര തലത്തിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു രാജ്യവും ഇസ്രായേലുമായിട്ട് നല്ല സൗഹൃദ ബന്ധത്തിൽ ഇപ്പോൾ ഇല്ല. അതിനോടനുബന്ധിച്ച് തന്നെ രാജ്യത്തിൻ്റെ അകത്ത് ഈ പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഉണ്ടാവുമ്പോൾ അതിനെ കൂടി പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാത്ത വലിയ പ്രയാസം ഇസ്രായേൽ നേരിടുന്നു. ജനങ്ങൾ വെടിവെക്കാൻ വേണ്ടി സാധിക്കുന്നില്ല, അവരെ പിരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് പറയുന്ന സമയത്ത് അവരത് ചെയ്യുന്നില്ല. അങ്ങനത്തെ കുറേ വിഷയങ്ങൾ ആഭ്യന്തരപരമായ രീതിയിൽ ഉണ്ടാകുന്നു. സാമ്പത്തിക രംഗം തകരുന്നു, തൊഴിൽ മേഖല തകരുന്നു, വിദ്യാഭ്യാസ മേഖല തകരുന്നു, ടൂറിസം അപ്പാടെ തകർന്നിരിക്കുന്നു. രാജ്യത്തിൻ്റെ അകത്തേക്ക് ധൈര്യസമേതം മറ്റുള്ള ഒരു രാജ്യത്തിലെ പൗരന്മാരും വരാൻ പറ്റാത്ത വിധം ഈ രാജ്യം വല്ലാത്ത രീതിയിൽ തകർന്നിരിക്കുന്നു. വലിയ രീതിയിലാണ് ടൂറിസം മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ ഉണ്ടാകുന്ന ലാഭം അതെല്ലാം ഇല്ലാതായ ഒരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലവിൽ നിലനിൽക്കുന്നത് എന്നുള്ളിടത്തേക്കാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇവരുമായി ചർച്ച ചെയ്തുകൊണ്ട് പ്രശ്നത്തിന് രമ്യമായിരിക്കുന്ന ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ഇസ്രായേൽ ആലോചിക്കുന്നുണ്ട്. പക്ഷേ നിലപാടിൽ നിന്ന് മാറ്റമില്ലെന്ന് ഇസ്രായേൽ ഗവൺമെൻറ് പറയുന്നു. തങ്ങൾ നിലപാടിൽ നിന്ന് മാറ്റം വരുത്തില്ലെന്ന് ഈ വിഭാഗം, പുരോഹിത വിഭാഗവും പറയുന്നു. അങ്ങനെ ആ സമയത്ത് ഈ പ്രശ്നത്തിന് എങ്ങനെയാണ് പരിഹാരം ഉണ്ടാക്കുക എന്ന കാര്യത്തിൽ രണ്ട് വിഭാഗത്തിനും വലിയ അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നുണ്ട് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.